ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലവിധ പ്രശ്നങ്ങളെയും പ്രതിസന്ധി ഘട്ടങ്ങളെയും അഭിമുഖീകരിക്കാറുണ്ട്. പല പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുമുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധികളെയൊക്കെ എങ്ങനെ നേരിടാം നേരിടണം എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? അതിന് നമ്മൾ സ്വാഭാവികമായി പറയുന്ന ഒരു പേരെന്ന് പറയുന്നത് ടെൻഷൻ എന്നാണ്, അല്ലേ? എവിടെ എന്ത് കാര്യം സംഭവിച്ചാലും അല്ലെ എന്ത് പറഞ്ഞാലും നമ്മൾ സാധാരണ പറയുന്ന ഒരു പേരാണ് ടെൻഷൻ. ടെൻഷൻ അല്ലേ? എല്ലാവരും പറയുന്ന കാര്യമാണ് ടെൻഷൻ. എനിക്ക് ടെൻഷനാണ്, ടെൻഷൻ. സത്യത്തിൽ ഈ ടെൻഷൻ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് വളരെയധികം ടെൻഷൻ അടിക്കും. ആ ടെൻഷൻ അടിച്ചിട്ട് സത്യത്തിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അല്ലെ എന്തെങ്കിലും ഗുണം ലഭിക്കാനുണ്ടോ? ദോഷമല്ലാതെ എന്തെങ്കിലും ലഭിക്കുവാനുണ്ടോ? ഈ ടെൻഷനെല്ലാം അടിച്ച് ആ കാര്യം പ്രശ്നമില്ലാതെ സോൾവ് ചെയ്ത് അല്ലെങ്കിൽ അത് പ്രശ്നമില്ലാതെ മാറിക്കഴിയുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു, വെറുതെ ടെൻഷൻ അടിച്ചു എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ടെൻഷൻ അടിക്കുന്നത് വഴി നമ്മുടെ മനസ്സിനും ശരീരത്തിനും തന്നെയാണ് അതിൻ്റെ ദോഷവശങ്ങളും ദോഷഫലങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പോൾ പല രീതിയിലുണ്ട് ടെൻഷൻ, അല്ലേ? നമ്മൾ ഓഫീസിലേക്ക് പോകുന്നു, സ്കൂളിലേക്കല്ലേ പോകുന്നു, ബസ് വരാൻ വൈകുന്നു, അല്ലെങ്കിൽ യാത്രാവേളയിൽ വഴി ബ്ലോക്കായി പോകുന്ന വാഹനത്തിൽ നമ്മളിരിക്കുമ്പോൾ അത് വഴി ബ്ലോക്കാകുന്നു, ലേറ്റാവുന്നു, ഓഫീസിൽ ചെല്ലാൻ താമസിക്കുമോ, താമസിച്ച് കഴിഞ്ഞാൽ ബോസ് എം ഡി വഴക്ക് പറയുമോ, ഏ കറക്റ്റ് സമയത്ത് സ്കൂളിലെത്താൻ സാധിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള പല പല ടെൻഷനുകളാണ്, അല്ലേ? കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിട്ട് സമയത്ത് എത്തിയില്ലെങ്കിൽ അതിന് ടെൻഷനാണ്, അല്ലേ? മക്കൾ എത്തുന്നില്ലല്ലോ, ഇതിങ്ങനെയൊക്കെയുള്ള പല പല ടെൻഷനുകളാണ്. പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിക്ക് ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം വരുമോ, അത് പരീക്ഷയ്ക്ക് ചോദിക്കുമോ, അതെനിക്ക് ശരിയായി എഴുതാൻ സാധിക്കുമോ എന്നുള്ള ടെൻഷൻ. അപ്പം ഇങ്ങനെയുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പരീക്ഷ എഴുതാനിരിക്കുന്ന ഒരു കുട്ടിക്ക് താൻ പഠിച്ചതൊക്കെ ആ ചോദ്യത്തിൽ ഉണ്ടാവുമോ എന്നുള്ള ടെൻഷൻ മൂലം ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, പരീക്ഷ പോലും നന്നായി എഴുതാൻ സാധിക്കുകയില്ല. പഠിച്ച കാര്യങ്ങൾ പോലും മറന്നു പോകും. അപ്പോൾ ഈ ടെൻഷൻ കൊണ്ട് നമുക്ക് സത്യത്തിൽ യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല, ദോഷമല്ലാതെ യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. മൂന്ന് തരം സ്വഭാവങ്ങളാണ് മനുഷ്യനുള്ളത്. അപ്പോൾ ഈ മൂന്ന് സ്വഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും നമ്മുടെ ചിന്തകളും പ്രവൃത്തികളുമൊക്കെ.
അതായത് സാത്വിക ഗുണമുള്ള മനുഷ്യരുണ്ട്, രജോ ഗുണമുള്ള മനുഷ്യരുണ്ട്, തമസ് തമസ് ഗുണമുള്ള മനുഷ്യരുണ്ട്, തമോ ഗുണമുള്ള മനുഷ്യരുണ്ട്. ഇപ്പൊ സാത്വിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിന്തകള്, നല്ല പ്രവൃത്തികള്, നല്ല ഭക്ഷണം, അതായത് സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർ, വെജ് വെജിറ്റേറിയൻ മാത്രമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർ, അതുപോലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ചിന്തകൾ എപ്പോഴും നല്ലതായിരിക്കും. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവർ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നു. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അവരത് ചെയ്യുവാൻ തുനിയുന്നു. സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്നു. അതായത് ഇപ്പം മത്സ്യ മാംസാദികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തമോ ഗുണവും രജോ ഗുണവും ഒക്കെ ഉണ്ടാവും. പക്ഷെ സാത്വികമായുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്നു, നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നത്, സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വഴി നമുക്ക് നല്ല നല്ല ചിന്തകൾ ഉണ്ടാകുന്നു, നല്ല പ്രവൃത്തികൾ ഉണ്ടാകുന്നു. അപ്പൊ ഈ സാത്വികമായിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ച് ആ ആളെക്കുറിച്ച് ഒരാൾ മോശം പറയുകയാണെങ്കിൽ അദ്ദേഹം അതിനെ ചിരിച്ച മുഖത്തോടെ നേരിടും. ആ അയാൾ എന്തേലും പറയട്ടെ, അങ്ങേരെ അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങേരെ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനല്ലല്ലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു ആളല്ല, പിന്നെ അദ്ദേഹം എന്നെക്കുറിച്ച് മോശം പറഞ്ഞാൽ എനിക്കെന്താ? അതിനെ ചിരിച്ച മുഖത്തോടെ സമീപിക്കുന്ന ആൾക്കാരുണ്ട്, സാത്വികമായിട്ടുള്ള ഗുണമുള്ളവരുണ്ട്. അവരെ സംബന്ധിച്ച് ആ ആള് മോശം പറഞ്ഞെന്നും പറഞ്ഞ് ആ ആൾക്ക് ടെൻഷൻ വരുന്നുണ്ടോ? ഒരു ടെൻഷനും വരുന്നില്ല. എന്നെക്കുറിച്ച് എന്തേലും പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് ബോധം ഉണ്ടാവില്ല, ബുദ്ധി ഉണ്ടാവില്ല എന്ന് ചിന്തിച്ച് ഇദ്ദേഹം ഇരിക്കുകയാണ് അല്ലേ? അദ്ദേഹം അങ്ങനെ വിചാരിക്കുന്നു, അദ്ദേഹം എന്തേലും പറഞ്ഞോട്ടെ, എന്നെ അത് ബാധിക്കുന്നില്ല. പക്ഷേ അതെല്ലാവരെയും സംബന്ധിച്ച് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നതല്ല. അതാണ് നമ്മുടെ ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു തലം എന്ന് പറയുന്നത്. ആ തലത്തിൽ നമ്മൾ എത്തണം. അപ്പോൾ അങ്ങനെയുള്ള സാത്വികമായിട്ടുള്ള ആൾക്കാർക്ക് ടെൻഷൻ വളരെ കുറവാണ്. അവരെന്തിനെ സമചിത്തതയോടെ നേരിടുന്നു, സമചിത്തതയോടെ അതിനെ സമീപിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ടെൻഷൻ എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവത് ചിന്തകളിലേക്ക് മുഴുകാനും ചെയ്യുന്ന പ്രവൃത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും ആ നല്ല സ്വാത്വികമായിട്ടുള്ള നല്ല രീതിയിലുള്ള ചിന്തകളായതുകൊണ്ട് അവരിൽ നന്മ ഭവിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു തരം ആൾക്കാർ. രണ്ടാമതുണ്ട് രജോ ഗുണമുള്ള ആൾക്കാർ. അവർ ലൗകികമായ കാര്യങ്ങളിലെയും അതുപോലെ തന്നെ ആ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ തൽപരരായിരിക്കും. അപ്പോൾ രജസിക്കായിട്ടുള്ള ആൾക്കാരിൽ അവർ എന്താ പറയുന്നത്, നോൺ വെജ് ആയിട്ടുള്ള അല്ലെ മത്സ്യ മാംസാദികളൊക്കെ ഭക്ഷിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ആ വക ഭക്ഷണങ്ങളൊക്കെ അവരെയും സ്വാധീനിക്കുന്നു, അവരുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ സ്വാധീനിക്കുന്നു. അപ്പോൾ ഈ രജോ ഗുണമുള്ളതിനാൽ തന്നെ അവർക്ക് പല കാര്യങ്ങളോടും എന്താണ് ഭ്രമമായിരിക്കും അല്ലെ, ലൗകികമായ പല ആഡംബരങ്ങളോടും വളരെ താല്പര്യമായിരിക്കും. തൻ്റെ കഴിവുകൾ തെളിയിക്കാൻ അവർ മുന്നിലിട്ടിറങ്ങുന്നു. ആ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടി അവർ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ അതുപോലെ ഉള്ള സ്വഭാവങ്ങളാണ്. തന്നെയുമല്ല അവർക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരൊക്കെയാണ്.
അപ്പോൾ ഒരാൾ മോശം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും, അതിനെ റിയാക്ട് ചെയ്യും. അപ്പോൾ ആ ദേഷ്യം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ടെൻഷൻ ഉണ്ടാകുന്നു, അല്ലെ? ആൾ മോശം പറഞ്ഞു എന്ന് പറഞ്ഞത് മനസ്സിനെ ഫീൽ ചെയ്തത് കൊണ്ടാണ്, അല്ലെ മനസ്സിനെ ബാധിച്ചത് കൊണ്ടാണ് അവർ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ രജോ ഗുണമുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ടെൻഷനുകൾ ദേഷ്യത്തിൽ കലാശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ ശരീരത്തിന് ദോഷമാണ്, നമ്മുടെ മനസ്സിന് ദോഷമാണ്, നല്ല ചിന്തകൾ ഉണ്ടാവുന്നില്ല. ആ ദേഷ്യം, നമ്മളാ ക്രോധം നമ്മെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവരോട് ദേഷ്യപ്പെടുന്നു. അവർ മോശം പറഞ്ഞതുകൊണ്ട് നമ്മൾ റിയാക്ട് ചെയ്യരുത് എന്നല്ല പറയുന്നത്. പക്ഷേ സാത്വികമായ ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ്? മേൽ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ വളരെ സാത്വികമായിട്ട് വളരെ കൺട്രോളായിട്ട് അവരോട് പെരുമാറുന്നു. അല്ലെ, എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, ഞാൻ അങ്ങനല്ലല്ലോ എന്ന് നമുക്ക് ചോദിച്ചാൽ മതി, അല്ലെ അയാൾ എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെയാണ് സാത്വികമായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷേ രജോ ഗുണമുള്ള ആൾക്കാർ അതിനെ അവർ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അവരോട് അവരെ അത് പ്രതിരോധിക്കുന്നു, അവരോട് ദേഷ്യപ്പെടുന്നു, അല്ലെ കോപിക്കുന്നു. അപ്പം അതുവഴി ഇതുപോലുള്ള ആൾക്കാർക്കും ടെൻഷൻ ഉണ്ടാകുക മാത്രമാണ് ചെയ്യുന്നത്. അതുവഴി ശരീരത്തിനും മനസ്സിനും അത് ദോഷം ചെയ്യുന്നു. നല്ല രീതിയിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല ചിന്തകൾ ലഭിക്കാൻ സാധിക്കുന്നില്ല, ഈശ്വരവിശ്വാസം ലഭിക്കുന്നില്ല, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് രജോ ഗുണമുള്ള ആൾക്കാരിൽ സംഭവിക്കുന്നത്. പിന്നുണ്ട് തമോ ഗുണമുള്ള ആൾക്കാർ. എന്താണ് തമോ ഗുണം എന്ന് പറയുന്നത്? നമ്മൾ കണ്ടിട്ടില്ലേ, അല്ലെ നമ്മൾ പറയാറില്ലേ, ഏത് നേരവും മറ്റുള്ളവരെ കുറിച്ച് മോശം പറയുന്ന ആൾക്കാർ, അല്ലെ നമ്മുടെ സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുശുമ്പും കുന്നായ്മയൊക്കെ പറയുന്ന ആൾക്കാർ, അവർ അവരുടെ ജീവിതത്തിൽ അത് തന്നെയാണ് അവർ പ്രാവർത്തികമാക്കുന്നത്. ആരെക്കുറിച്ചും നല്ലത് പറയില്ല, എല്ലാവരെക്കുറിച്ചും മോശമേ പറയുള്ളൂ. പത്ത് പേര് നന്നായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് വന്നാലും അവർ അറിഞ്ഞോ ഇന്ന ആള് അങ്ങനെ ചെയ്തു, ഇന്ന ആളെക്കുറിച്ച് നിങ്ങളുടെ കാര്യം ഇന്ന ആളുടെ കാര്യം അറിഞ്ഞോ എന്നൊക്കെയുള്ള മോശം കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കും. അപ്പം നമ്മളൊന്ന് ആലോചിക്കും, നമ്മളൊരു പത്ത് പതിനഞ്ച് പേര് ഒന്നിച്ചിരിക്കുന്നു, നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഈ തമോ ഗുണമുള്ള ആ ആൾ വന്നിട്ട് വളരെ മോശമായ കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ അത് ബാധിക്കില്ല, നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ തോന്നാറില്ല. അപ്പോൾ ഈ തമോ ഗുണം ബാധിച്ച ആൾക്കാർ മറ്റുള്ളവരെ കുറിച്ച് മോശം പറയും, കുറ്റം പറയും, ഏ അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവരാണ്. അവരെ ശ്രദ്ധിച്ചു നോക്കൂ, അവരെ അവരുടെ കൂടെ നമുക്ക് തന്നെ നിൽക്കാൻ തോന്നില്ല. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, നമുക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യത്തില്ല. അപ്പം ഇതേപോലെയുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ ഒന്ന് ഒന്ന് നമ്മൾ കണ്ണോടിച്ചു നോക്കിയാൽ, കണ്ണു തുറന്ന് നോക്കിയാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴും പരാജയങ്ങളായിരിക്കും. എപ്പോഴും കുറ്റം പറയുള്ളൂ, ദൈവത്തെ കുറ്റം പറയും, ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറ്റം പറയും, ഞാനൊരു ഗതിയും പ്രാപിച്ചില്ല എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ആ തമോ ഗുണം ബാധിച്ച ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകില്ല, അവരുടെ മക്കൾക്കൊരു ഉയർച്ച ഉണ്ടാകില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് തമോ ഗുണം ബാധിച്ച ആൾക്കാരുടെ ഒരു പ്രവർത്തന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ഘടകങ്ങളാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനിലുള്ള ആ ടെൻഷൻ മാറ്റുവാനുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്വയം വിചാരിക്കണം, എന്നിൽ ഈ വക ഗുണങ്ങളുണ്ടോ, എന്നിൽ ഈ വക ദോഷങ്ങളുണ്ടോ, എന്തിനാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കുന്നു, അല്ലെ ഇനി നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പിടിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുന്നു. സത്യത്തിൽ ഈ ടെൻഷൻ അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാത്തിനെയും ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് അത് ഇന്ന കാര്യം നല്ല രീതിയിലേ സംഭവിക്കൂ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതിനെ സമചിത്തതയോടെ നേരിട്ട് കഴിഞ്ഞാൽ നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ടെൻഷനെ നമുക്ക് സ്വയം മാറ്റി നിർത്താൻ, അതിനെ തടഞ്ഞു നിർത്താൻ നമുക്ക് തീർച്ചയായും സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. നമുക്ക് ഈ ടെൻഷനെ മാറ്റാൻ ഒരുപാട് വഴികളുണ്ട് അല്ലേ? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് ടെൻഷൻ അകറ്റാം, അല്ലെങ്കിൽ വഴിപാടുകൾ നടത്താം. നമുക്ക് ഒരുപാട് ടെൻഷൻ അല്ലെ, എപ്പോഴും ടെൻഷനുള്ളവർ വഴിപാടുകളൊക്കെ കഴിക്കും, അതൊക്കെ മാർഗങ്ങളാണ്. പക്ഷേ കുറേ കാര്യങ്ങൾ, അതായത് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ കുറേ കാര്യങ്ങൾ നമ്മൾ സ്വയം വിചാരിച്ചാൽ മാത്രമേ മാറ്റാൻ മാറ്റാൻ പറ്റുകയുള്ളൂ അല്ലേ? അപ്പൊ ഭഗവാനിലേക്ക് ചേരണം, ഭഗവാനിലേക്ക് എത്തണം എന്ന് നമുക്ക് വിചാരമുണ്ടെങ്കിൽ നമുക്ക് ഭക്തി ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാവണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റൂ. എന്നതുപോലെ തന്നെ നമ്മുടെ ടെൻഷനെ മാറ്റാൻ ഭഗവാന് സാധിക്കും. പക്ഷേ ആ ഭഗവാനിലേക്ക് എത്തിയാൽ മാത്രമേ ആ ടെൻഷൻ മാറുകയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് അതിന് നമ്മൾ കുറെ കാര്യങ്ങൾ ചിന്തിക്കണം. എന്നിൽ മോശപ്പെട്ട വശങ്ങളുണ്ടോ, മോശപ്പെട്ട ചിന്തകളുണ്ടോ, മോശപ്പെട്ട പ്രവൃത്തികളുണ്ടോ? അപ്പൊ നമ്മളത് സ്വയം ഒന്ന് അനലൈസ് ചെയ്ത് അതിനെ തിരുത്താൻ ശ്രമിക്കണം. ഞാൻ എന്തിനാണ് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കുന്നത്, ടെൻഷൻ അടിക്കുന്നത്? അത് എനിക്ക് മാറ്റണം. അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു, അതിലെനിക്ക് ടെൻഷൻ വരുന്നു. ശരിക്കും അങ്ങനൊന്നും സംഭവിക്കുന്നില്ല. കാരണം ഞാൻ ദൈവത്തെ മുറുകെ പിടിക്കുന്നു, ഭഗവാനെ മുറുകെ പിടിക്കുന്നു, ഗുരുവായൂരപ്പനെ മുറുകെ പിടിക്കുന്നു, മഹാശിവനെ ഞാൻ മുറുകെ പിടിക്കുന്നു. അതുകൊണ്ട് എന്നിൽ നന്മയെ ഭവിക്കുകയുള്ളൂ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മിലുള്ള ആ ടെൻഷൻ ഉണ്ടാക്കുന്ന ഘടകങ്ങളെ ചിന്തിച്ചൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ നമുക്ക് നമ്മുടെ ടെൻഷനെ മറികടക്കാൻ സാധിക്കും. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തോരം ടെൻഷൻ അടിച്ചു. ഈ ടെൻഷൻ അടിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ആ ടെൻഷൻ അടിച്ച കാര്യങ്ങളൊക്കെ സത്യമായോ? ഒന്നുമില്ലല്ലോ, എല്ലാം മംഗളകരമായി തന്നെ നടന്നു പോകുന്നില്ലേ? എന്നതുപോലെ ഇനി അങ്ങോട്ട് ചിന്തിക്കുക, ഇതുവരെ എങ്ങനെയാണോ മംഗളകരമായ രീതിയിൽ എൻ്റെ ജീവിതം മുന്നോട്ട് പോയത് അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകും, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് ആ ടെൻഷൻ അടിക്കുന്ന ഘടകങ്ങളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് സ്വയം നമ്മുടെ ടെൻഷനെ മറികടക്കാൻ സാധിക്കും. ഇനി അതിനുള്ള വഴിപാട് അല്ലെങ്കിൽ അതിനുള്ള മാർഗം അല്ലെ പ്രാർത്ഥനയിലൂടെയുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഓം നമശിവായ ജപിക്കുന്നത്, അതായത് നമശിവായ മന്ത്രം, ആ നമശിവായ എന്ന നാമം ജപിക്കുന്നത് വഴി നമുക്ക് ഒരുപാട് ടെൻഷൻ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ശിവഭഗവാന് ജലധാര ജലധാര ആ ധാര ചെയ്യുന്നത് നമ്മുടെ ടെൻഷനുകൾ മാറ്റാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ശിവ ഓം നമശിവായ, ആ ശിവായ എന്ന മന്ത്രം, ആ നാമം ജപിക്കുന്നത് വഴി ഒരുപാട് ടെൻഷനുകൾ ഉണ്ടാവാതിരിക്കാൻ, മനസ് മനസ്സിന് നല്ല ചുറുചുറുക്കുണ്ടാവാൻ, ആ നല്ല പോസിറ്റിവിറ്റി ഉണ്ടാകാൻ നമശിവായ ജപിക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ ദിവസവും പറഞ്ഞു, നമശിവായ രാവിലെയും വൈകിട്ട് ഒരു നൂറ്റെട്ട് തവണ വീതം ജപിക്കുക. അത് ക്രമേണ ക്രമേണ നമുക്ക് നമ്മൾക്ക് സംഖ്യ കൂട്ടാനും സാധിക്കും. നമുക്കങ്ങനെ ഒരു ദിവസം ആയിരത്തെട്ട് തവണ വരെ ജപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അഭിവൃദ്ധി, ഉയർച്ച, ധനം, ഇതെല്ലാം ഉണ്ടാകാൻ ആ ടെൻഷനുകളൊക്കെ മാറ്റി നല്ല രീതിയിൽ സമൃദ്ധമായി ജീവിക്കാൻ വ്യാഴപ്രീതിക്കായിട്ട്, മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്കായിട്ട്, ഗുരുവായൂരപ്പൻ്റെ പ്രീതിക്കായിട്ട് നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കാവുന്നതാണ്. ഭഗവാന് ഇഷ്ടപ്പെട്ട നെയ്വിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ടെൻഷൻ മാറ്റുവാൻ ഏറെ സഹായകരമാണ്. അപ്പോൾ നമ്മിൽ എന്താണോ അടങ്ങിയിട്ടുള്ള മോശം ചിന്തകൾ, മോശം പ്രവൃത്തികൾ, അതിനെ നാം തിരിച്ചറിഞ്ഞ് അതിനെ മാറ്റാൻ ആദ്യം ശ്രമിക്കുക. അതിനുശേഷം ഈ പറഞ്ഞ ശിവഭഗവാനുള്ള വഴിപാടും ആ മഹാവിഷ്ണുവിനുള്ള വഴിപാടും ഗുരുവായൂരപ്പനുള്ള വഴിപാടും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുഗമമായി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ടെൻഷനൊന്നും ഇനി വേണ്ട, ധൈര്യമായിട്ടിരിക്കൂ, ഭഗവാൻ കൂടെയുണ്ട്, ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ എന്താണ്, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ അന്യചിന്തകൾക്ക് നമ്മുടെ മനസ്സിൽ ഇടം കൊടുക്കാതെ ഭഗവത് സ്മരണയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ടെൻഷനും ആരെയും ബാധിക്കില്ല, സുഖകരമായിട്ട് ജീവിക്കാം. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.